KANNUR ഇൽ ബോംബ് നിർമ്മാണത്തിനിടെ CPM പ്രവർത്തകൻ മരിച്ച സംഭവത്തിൽ പ്രദേശത്ത് നിന്ന് കൂടുതൽ സ്ഫോടക വസ്തുക്കൾ പോലീസ് കണ്ടെത്തി. ബോംബ് സ്ക്വാഡ് സ്ഥലത്തെത്തി പരിശോധന നടത്തുന്നു. വിവരങ്ങളുമായി ശ്രീജിത്ത് ഉണ്ട് നമ്മളോടൊപ്പം. ശ്രീജിത്ത്, വിവരങ്ങൾ.
ആതിര, ഇന്നലെയായിരുന്നു KANNUR പാനൂരിൽ മുളിയത്തോടിൽ ഇത്തരത്തിലൊരു 11 മണിയോടെ 11:30 തന്നെ ഇത്തരത്തിലൊരു ബോംബ് സ്ഫോടനമുണ്ടായത്. ആ ബോംബ് സ്ഫോടനത്തിലായിരുന്നു ഇന്ന് 11 മണിയോടെ തന്നെ ഒരു യുവാവ് കൊല്ലപ്പെട്ടത്. ഈ മുളിയത്തോട് സ്വദേശി ഷെറിനാണ് ഇത്തരത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. എന്തായാലും നാം ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ആ വീടാണ്. ഈ വീട്ടിലാണ് നിലവിൽ ഇന്നലെ രാത്രി 12 മണിയോടെ സ്ഫോടനമുണ്ടായത്. നിലവിൽ ഇവിടെ കൂടുതൽ പോലീസ് സേനാംഗങ്ങളും അതോടൊപ്പം തന്നെ ഈ കൂടുതൽ ഈ ബോംബുകളും കണ്ടെടുത്തിട്ടുണ്ട്. അതിനാൽ തന്നെ ഈ ബോംബ് നിർവീര്യമാക്കാനുള്ള ഒരു പ്രത്യേക സ്ക്വാഡെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നും നിലവിൽ 2 ബോംബ് കണ്ടെത്തിയിട്ടുണ്ട്. അത് കുറച്ച് അല്പസമയം മുമ്പായിരുന്നു. അത് ഇവിടെ പൊട്ടിച്ച് തന്നെ നിർവീര്യമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം ഇനി ഒരു ബോംബും കൂടെ ഉണ്ട്. അതും അത്തരത്തിൽ നിർവീര്യമാക്കാനുള്ള ശ്രമത്തിലാണ്. അതോടൊപ്പം തന്നെ ഇതിന് സമീപം ഒരു ബക്കറ്റിൽ കൂടുതൽ ബോംബുകൾ കണ്ടെത്തിയതായും പോലീസ് പറയുന്നുണ്ട്. എന്തായാലും ഇത് CPM-ൻ്റെ ഒരു ശക്തി കേന്ദ്രമാണ്. ഈ ഷെറിനോടൊപ്പം തന്നെ ഇന്നലെ വിനീഷ്, മറ്റൊരു വിനോദ്, അതോടൊപ്പം തന്നെ മറ്റൊരു വ്യക്തിയും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ 4 പേരായിരുന്നു ഇത്തരത്തിൽ ഈ ബോംബ് നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരുന്നത്. അതിനുശേഷമായിരുന്നു ഇന്നലെ ഈ ബോംബ് നിർമ്മാണത്തിനിടയിൽ ഇവർ ഗുരുതരമായി പരിക്കേൽക്കുന്നത്. 12:30 ഗുരുതരമായി പരിക്കേറ്റു. അതിനുശേഷം തന്നെ ഈ തലശ്ശേരിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഈ പരിക്ക് ഗുരുതരമായതിനു ശേഷം ഈ രണ്ടുപേരെയും തലശ്ശേരിയിലെ KANNUR ഇലേക്ക് കൊണ്ടുപോയി. അതിന് ഈ കോഴിക്കോട്, ക്ഷമിക്കണം, കോഴിക്കോടേക്ക് കൊണ്ടുപോയി. അതിനുശേഷമായിരുന്നു ഇന്ന് 11:30 തന്നെ ഇത്തരത്തിൽ മരണപ്പെട്ടത്. ഈ ഷെറിൻ്റെ കഴുത്തിലായിരുന്നു ഇത്തരത്തിൽ ഈ ബോംബ് പൊട്ടിത്തെറിച്ച് അതിൻ്റെ ചെറിയ ഭാഗം കഴുത്തിലുള്ളിലേക്ക് പോയിരുന്നു. അതിനാലായിരുന്നു ഇത്തരത്തിൽ മരണം സംഭവിച്ചത്. എന്തായാലും വലിയ ആശങ്കയിലാണ് ജനങ്ങൾ. ഇത് CPM-ൻ്റെ ശക്തി കേന്ദ്രം തന്നെയാണ്. ആ കേന്ദ്രത്തിലാണ് ഇത്തരത്തിൽ ഈ ബോംബ് നിർമ്മാണത്തിനിടയിൽ ഒരു സ്ഫോടനമുണ്ടായത്. എന്തായാലും കൂടുതൽ പോലീസ് സേനാംഗങ്ങളും അടക്കമുള്ള ബോംബ് സ്ക്വാഡും അടക്കമുള്ളവർ ഇവിടെ എത്തി കൂടുതൽ പരിശോധന നടത്തുകയാണ്. കാരണം ഈ സ്ഥലത്ത് നിന്നും ഇപ്പോൾ തന്നെ കൂടുതൽ ബോംബുകൾ കണ്ടെടുത്തിട്ടുണ്ട്. ഇത് മുൻപും ഇതിലുൾപ്പെട്ട മരണപ്പെട്ട ഷെറിൻ ഉൾപ്പെടെയുള്ളവർ ഇത്തരത്തിൽ നിരന്തരമായി മുൻപും ഇത്തരത്തിലുള്ള ഈ ഗുണ്ട സംഘങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ്. ഈ പല ചിത്രങ്ങൾ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. കീർമാണി മനോജ് അടക്കമുള്ള ഗുണ്ടാ സംഘങ്ങളോടൊപ്പം ഈ മരിച്ച ഷെറിൻ ഉൾപ്പെടെയുള്ളവർ നിൽക്കുന്ന ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിനീഷ് കൂടുതൽ പരിക്കേറ്റ് ഗുരുതര സ്ഥിതിയിലുള്ള വിനീഷ് ഈ പ്രദേശത്തെ CPM-ൻ്റെ പ്രാദേശിക നേതാവിൻ്റെ മകൻ കൂടെയാണ്. അത്തരത്തിൽ CPM-യുമായി ബന്ധപ്പെട്ടാണ് നിലവിൽ ഈ ബോംബിൻ്റെ ചർച്ചകൾ തന്നെ പുരോഗമിക്കുന്നത്. എന്തായാലും പോലീസ് സംഘം കൂടുതൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ വീടിൻ്റെ ഉടമ നമ്മോടൊപ്പം ചേരുന്നുണ്ട്.
എന്താ സംഭവിച്ചത്?
സംഭവിച്ച എന്നൊന്നും പറയാൻ കഴിയില്ല. പിന്നെ രാത്രിയാണ് സംഭവം. നമ്മളിവിടെ താമസമില്ല. നമ്മളിവിടെ വരികയും പോവുകയും ചെയ്യലുണ്ട്. ഇന്നലെ 6 മണിക്കും വന്നിന് വണ്ടിയെല്ലാം പെറുക്കി വെച്ചിട്ട് നമ്മൾ 6 മണിക്ക് ശേഷം പോവുകയും ചെയ്തു. രാത്രി ഇതിൻ്റെ അടുത്ത വീട്ടിലിപ്പോൾ ആൾക്കാർ ഇഷ്ടം പോലെ വരികയും പോവുകയും ചെയ്യുന്ന.
അപ്പോൾ ഈ മരിച്ചവർ ഈ അടുത്ത വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്.
ആ തൊട്ട വീട്ടിൽ തന്നെ, ഇവിടെ തന്നെ തൊട്ട വീട്ടിലാണ് താമസിക്കുന്നത്.
അപ്പോൾ ഇതിനു മുമ്പ് പരിചയമുള്ളവരാണല്ലോ,
അപ്പോൾ ആ പരിചയമില്ലല്ലോ. നമ്മൾ കണ്ട രോഗികളും ചെയ്യുന്ന ആൾക്കാർ തന്നെ.
ഇന്നലെ കണ്ടിട്ടുണ്ട്.
ഇന്നലെ കണ്ട് ടിക്കറ്റും വാങ്ങി.
അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം തോന്നുമോ? അത്
താമസം തോന്നാൻ നമ്മളെ വീട്ടിൻ്റെ വരുന്നില്ലല്ലോ അവർ. എന്നെ ഇവിടുന്ന് വിളിച്ച് ടിക്കറ്റ് ഉണ്ടോയെന്ന് ചോദിച്ച് 13 ടിക്കറ്റും വാങ്ങി 500 റുപ്യം തന്ന്. പിന്നെ നമ്മളെ വീട്ടിലോ വീടിൻ്റെ പരിസരം ഉണ്ടെങ്കിൽ അവരോട് ചോദിക്കും നിങ്ങൾ എന്താ ആവശ്യം വന്നത്. പിന്നെ വീടിൻ്റെ മേലെ ഞാൻ അധിക ദിവസം കയറി നോക്കലുണ്ട്. അവിടെ ഒന്നും അങ്ങനെ ഒരു സംഭവം കാണാനൊന്നുമില്ല. പിന്നെ നമുക്കന്ന് ആവശ്യത്തിൻ്റെ വഴിയൊന്നുമില്ലല്ലോ.
ഇന്നലെ എത്ര പേരുണ്ടായിരുന്നു അവിടെ?
ആടെ ഇന്നലെ ഞാൻ വരുന്ന സമയത്ത് 4 ആൾ ഉണ്ടായിരുന്നു. അത് 6 മണിക്ക്. പിന്നെ നമുക്കൊന്നും പറയാൻ കഴിയില്ല.
അവർക്കാണ് ഇപ്പം നിലവിൽ പരിക്കേറ്റത്.
അതിൽ പിന്നെ ഞാൻ വരുമ്പോൾ മരിച്ചോൻ അന്നേരം ആടെ ഉണ്ടായിരുന്നു. ഇപ്പം മരിച്ചെന്ന് പറഞ്ഞില്ല, ആടെ ഉണ്ട്. മരിച്ചോൻ ആ സ്ഥലത്ത് അന്നേരം ഉണ്ട്, 6 മണിക്കുണ്ട്. ബാക്കി ആരെയും നമ്മൾ കാണാൻ പറ്റിയില്ല.
എന്തായാലും ഇപ്പോൾ നാം സംസാരിച്ച വ്യക്തിയുടെ വീട്ടിലായിരുന്നു ഇന്നലെ രാത്രിയോടെ സ്ഫോടനമുണ്ടായത്. അതിന് സമീപത്തൊരു വീട്ടിലായിരുന്നു ഇത്തരത്തിൽ ഈ സംഘങ്ങൾ താമസിച്ചിരുന്നത്. ആ വീട്ടിൽ നിന്ന് താമസിച്ചതിന് ശേഷമായിരുന്നു രാത്രിയോടെ ഈ നിർമ്മാണം നടക്കുന്ന ആ വീട്ടിൽ ഇത്തരത്തിലുള്ള ഒരു ബോംബ് നിർമ്മാണം നടന്നത്. ഈ ബോംബ് നിർമ്മാണത്തിനിടയിലാണ് രാത്രി 12:30 തന്നെ സ്ഫോടനമുണ്ടായത്. ഈ മറ്റൊരു ബോംബ് ഇപ്പോൾ നിർവീര്യമാക്കിയിരിക്കുന്നു. അതിൻ്റെ ചെറിയ ശബ്ദമാണ് കേട്ടത്. ഇനിയും ആ പ്രദേശത്ത് കൂടുതൽ ബോംബുകളുണ്ട്. നിലവിൽ ബോംബ് സ്ക്വാഡ് എത്തി ഈ ബോംബുകൾ നിർവീര്യമാക്കുകയാണ്. ഇവർ ഇതിനെ പൊട്ടിച്ചാണ് നിലവിൽ നിർവീര്യമാക്കിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ ബോംബുകൾ ഈ പ്രദേശത്തുണ്ട്. അതിനാൽ തന്നെ പോലീസും ബോംബ് സ്ക്വാഡും ഉൾപ്പെടെയുള്ളവർ വളരെ ജാഗ്രതയോടെയാണ് നിൽക്കുന്നത്. കാരണം പൊതുജനങ്ങളെ മാധ്യമങ്ങളെയൊന്നും ആ വീട്ടിലേക്ക് കടത്തിവിടുന്നില്ല. കാരണം ആ പ്രദേശത്ത് നിരന്തരം ഇത്തരത്തിലുള്ള ബോംബ് നിർമ്മാണങ്ങൾ മുൻപും ഉണ്ടായിട്ടുള്ളതാണ് നിലവിൽ പോലീസ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ ജനങ്ങളും അങ്ങോട്ട് കടത്തിവിടാത്തൊരു സ്ഥിതിയാണ് നിലവിലുള്ളത്. ആതിര,
ശ്രീജിത്ത്, ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു സംഭവം തിരഞ്ഞെടുപ്പിന്റെ സുരക്ഷയ്ക്ക് തന്നെ ഒരു ഭീഷണി ഉയർത്തുകയല്ലേ? മാത്രവുമല്ല, കഴിഞ്ഞ ദിവസം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ മുന്നറിയിപ്പ് കൂടി ഉണ്ടായിരുന്നു, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ഭീകരരുടെ സാന്നിധ്യം കൂടുതലാണെന്നൊക്കെ.
തീർച്ചയായും അത്തരത്താണ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമായതിനെ തന്നെ പോലീസും വലിയ ജാഗ്രതയിലായിരുന്നു. അതിനിടയിലായിരുന്നു ഇത്തരത്തിൽ ഇന്നലെ രാത്രിയോടെ ഒരു സ്ഫോടനമുണ്ടായത്. അതിനാൽ തന്നെയാണ് കൂടുതൽ പോലീസ് സേനാംഗങ്ങളും അതോടൊപ്പം തന്നെ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരുമെല്ലാം ഈ സ്ഥലത്തെത്തി ക്യാമ്പ് ചെയ്താണ് നിലവിൽ ഇത്തരത്തിലുള്ള അന്വേഷണം പുരോഗമിക്കുന്നത്. കാരണം ഈ വിനീഷ് ഉൾപ്പെടെയുള്ളവർ CPM-ഉമായി അടുത്ത ബന്ധമുള്ളവരാണ്. കാരണം വിനീഷിൻ്റെ പിതാവ് ഉൾപ്പെടെയുള്ളവർ ഈ CPM-ൻ്റെ പ്രാദേശിക നേതാക്കളാണ്. അവർ സജീവ CPM-ൻ്റെ പ്രവർത്തകരാണ്. അത്തരത്തിൽ തന്നെ ഇത് രാഷ്ട്രീയ സംഘർഷത്തിലേക്ക് പോകാനുള്ള ഒരു തയ്യാറെടുപ്പായിരുന്നു ഇത്തരത്തിലുള്ള ബോംബ് നിർമ്മാണമെന്നും നിലവിൽ പോലീസ് സംശയിക്കുകയാണ്. കാരണം KANNUR പൊതുവെ അറിയാം, ഈ തെരഞ്ഞെടുപ്പ് കാലങ്ങളിൽ വലിയ സംഘർഷ മേഖലയായി മാറാറുണ്ട്. അത്തരത്തിൽ തന്നെ ഒരു തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ഇവർ ഇത്രയും അധികം ബോംബുകൾ നിർമ്മിക്കുകയും അത് ഇവിടെ സംഭരിക്കുകയും ചെയ്തത് എന്നതിനെക്കുറിച്ചാണ് നിലവിൽ പോലീസ് കൂടുതലായി അന്വേഷിച്ചു വരുന്നത്. എന്തായാലും ഗുരുതരമായി പരിക്കേറ്റ ഷെറിൻ ഇന്ന് 11 മണിയോടെ മരണപ്പെട്ടു. കൂടെ ഉണ്ടായിരുന്ന വിനീഷിനും ഗുരുതരമായി പരിക്കേറ്റു. അതോടൊപ്പം തന്നെ ഈ കൂടെ രണ്ടു പേരുമുണ്ടായിരുന്നു. അവർ ഇപ്പോൾ ഒരു സ്വകാര്യ ആശുപത്രിയിലാണ് ചികിത്സ തേടിയിരിക്കുന്നത്. എന്തായാലും ഈ വിനീഷിൻ്റെ കൈപ്പത്തിയാണ് പൂർണ്ണമായും അറ്റുപോയത്. എന്തായാലും കോഴിക്കോടെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിലാണ് വിനീഷ് നിലവിലുള്ളത്. വിനീഷിൻ്റെ പിതാവ് ഈ പ്രദേശത്തെ പ്രാദേശിക CPM നേതാവ് കൂടെയാണ്. അത്തരത്തിൽ വലിയ CPM ബന്ധമുള്ള CPM തന്നെ ശക്തി കേന്ദ്രമായി അറിയപ്പെടുന്ന ഒരു പ്രദേശമാണ് ഈ മേഖല. അതിനാൽ തന്നെ ഈ CPM ഇതിൽ നിന്നും കൈയൊഴിയാൻ കഴിയില്ല. കാരണം ഇതിൽ പങ്ക് വളരെ വ്യക്തമാണ്. കാരണം അത്തരത്തിൽ തന്നെ ഒരു CPM Kannur ഇലെ പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രത്തിലാണ് ഇത്തരത്തിൽ ഇന്നലെ രാത്രി 12:30 ഇത്തരത്തിൽ ഒരു വലിയ സ്ഫോടനമുണ്ടാകുകയും ഒരു മരണം സംഭവിക്കുകയും ചെയ്തിരിക്കുന്നത്. മുൻപും ഇത്തരത്തിൽ ഈ പ്രതികൾ ഇത്തരത്തിലുള്ള സംഘർഷങ്ങളിൽ, രാഷ്ട്രീയ സംഘർഷങ്ങളിൽ ഉൾപ്പെടെ ഏർപ്പെട്ട പ്രവർത്തകരായാണ് പോലീസ് പറയുന്നത്. അത്തരത്തിൽ നിരന്തര മേഖലയിൽ ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരാണ് ഇവർ. അതിനാൽ തന്നെ ഈ മേഖലയിലുള്ളവരും വലിയ ആശങ്കയിലാണ്. ഇത്തരത്തിലൊരു ബോംബിൻ്റെ ഒരു വലിയ ശേഖരം തന്നെയാണ് ഈ വീട്ടിൽ നിന്ന് പിടികൂടുകയും ഇന്നലെ ഒരു മരണം സംഭവിച്ചതിനാൽ തന്നെ വലിയ ആശങ്കയിലാണ് ഈ നാട്ടിലെ ജനങ്ങൾ.
ശരി, വ്യക്തമാണ്. KANNUR ഇൽ ബോംബ് നിർമ്മാണത്തിനിടെ CPM പ്രവർത്തകൻ മരിച്ച സംഭവത്തിൽ പ്രദേശത്ത് നിന്ന് കൂടുതൽ സ്ഫോടക വസ്തുക്കൾ പോലീസ് കണ്ടെത്തി. ബോംബ് സ്ക്വാഡ് സ്ഥലത്തെത്തി പരിശോധന നടത്തുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു ശ്രീജിത്ത്.